കൊല്ലം എഴുകോൺ പവിത്രേശ്വരം പൊരീക്കൽ മൃഗാശുപത്രിയിൽ ഡോക്ടർമാർ തമ്മിൽ വാക്കേറ്റം. സ്ഥലം മാറി വന്ന ഡോക്ടർ നിലവിലെ ഡോക്ടറെ മുറിക്കുള്ളിൽ ഘരാവോ ചെയ്തതായി പരാതി. പൊരീക്കൽ മൃഗാശുപത്രിയിലെ ഡോക്ടർ ഷീബ ബാബുവാണ് പുതുതായി ചാർജ് എടുക്കുവാൻ വന്ന ഡോക്ടർ മോളി വർഗീസിനെതിരെ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഷീബയ്ക്ക് കുരിയോട്ടുമലയിലേക്ക് സ്ഥലമാറ്റം ലഭിച്ചിരുന്നു. ഇതിനെതിരെ ഷീബ കോടതിയിൽ അപ്പീൽ നൽകുകയും സ്ഥലം മാറ്റം കോടതി താൽക്കാലികമായി സ്റ്റേ ചെയ്ത് ഉത്തരവാവുകയും ചെയ്തിരുന്നു. ഈ ഉത്തരവ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പുതുതായി ചാർജ് എടുക്കാൻ വന്ന ഡോക്ടർ മോളി വർഗീസും ഭർത്താവും ചില പാർട്ടി പ്രവർത്തകരും ഷീബയെ ഭീഷണിപ്പെടുത്തുകയും ഘരാവോ ചെയ്യാൻ ശ്രമിച്ചതായും ഷീബ തൂലിക ന്യൂസിനോട് പറയുന്നു.
അപ്പോൾ ഒരു കർഷകന്റെ രൂപേണ ആണെങ്കിൽ എന്നോട് വന്ന് ഒരാൾ പെട്ടെന്ന് വന്ന് പറഞ്ഞു, ഇപ്പം നിങ്ങൾ എന്റെ കൂടെ വരണം, പശുവിന് വയറുപെരുക്കമാണെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് ഞാൻ ട്രീറ്റ് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അപ്പോൾ പ്രിസ്ക്രിപ്ഷൻ എഴുതി കൊടുത്തപ്പോഴത്തേക്കിന് പിന്നെ എനിക്കത് മനസ്സിലായി, അത് മോളി വർഗീസിന്റെ ഹസ്ബൻഡായിരുന്നു. എന്നെ ഇവിടുന്ന് മാറ്റിക്കൊണ്ട് പോയി എന്നെ ഭീഷണിപ്പെടുത്താനുമായിരുന്നു. കൂടെ സംഘടിതയായ കുറേ ഒരു നാലഞ്ചാറ് പേര് ആണെങ്കിൽ അതിന്റെ കൂടെ ഉണ്ടായിരുന്നു. എന്റെ രജിസ്റ്റേഴ്സ് എല്ലാം പുറത്തെടുത്തുകൊണ്ട് പോയി. ഈ വന്ന കൂട്ടർ എന്റെ രജിസ്റ്റേഴ്സ്, എന്റെ ഇമ്പോർട്ടന്റ് ഡോക്യുമെൻറ്റ്സ് എല്ലാം ഓഫീസിൽ നിന്ന് പുറത്തോട്ട് കൊണ്ടുപോകുന്ന കണ്ടുകൊണ്ട് ഞാൻ പെട്ടെന്ന് ചെന്ന് പറഞ്ഞു, നിങ്ങളിത് ചെയ്യരുത്, മോളി ഇത് എന്താ ചെയ്യുന്നത്, അവരോട് തിരിച്ചു കൊണ്ട് വെക്കാൻ പറഞ്ഞു. അങ്ങനെ എന്തായാലും പിന്നെ അത് അവസാനം ഞാൻ നിർബന്ധമായിട്ട് തിരിച്ചത് കൊണ്ടുവന്ന് വെക്കുകയും ചെയ്തു. രജിസ്റ്റേഴ്സ് എല്ലാം പോയിട്ടുണ്ടോ എനിക്ക് അറിയത്തില്ല. കാര്യം ഞാൻ ഓഫീസ് ലോക്കല്ല ചെയ്തിരുന്നത്. ഞാൻ സാധാരണ ഓഫീസ് സമയത്ത് എന്റെ ജോലിക്ക് തടസ്സപ്പെടുത്തി എന്നെ വളരെയധികം ബുദ്ധിമുട്ടി. മോളി വർഗീസിന്റെ ഹസ്ബൻഡ് വളരെ ഇതായിട്ട് തന്നെ എന്നോട് അല്ലെങ്കിൽ നിങ്ങളൊന്ന് മാറിയല്ലേ പറ്റൂ, മാറിയില്ലേ പറ്റൂ, വളരെ ഇതായിട്ട് എന്നോട് സംസാരിക്കുകയും ചെയ്തു. എനിക്കത് ഭയങ്കര പ്രയാസമുണ്ട്.
സംഭവത്തിൽ എഴുകോൺ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Thoolika News, കൊല്ലം.